ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് നിങ്ങളെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? എല്ലാവർക്കും സദ്യവട്ടങ്ങളൊക്കെ എല്ലാവരും ഒരുക്കിയോ? ഞാൻ ഏതാണ്ട് മുക്കാലൊക്കെ ആക്കിയിട്ട് പോയി കേട്ടോ. ഞാൻ എല്ലാ വർഷവും എങ്ങനെയൊക്കെ എന്നറിയാമോ, തലേ ദിവസം പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കും, അച്ചാറൊക്കെ ഇട്ട് വെക്കും. ഈ വർഷമൊക്കെ താളം തെറ്റി കേട്ടോ. ഈ വർഷം അച്ചാറൊക്കെ ഇന്ന് രാവിലെ ഇന്ന് എണീറ്റപ്പോഴേ 6 മണിയായി. 6 മണിയായ എണീറ്റിട്ടാണ് ഓരോന്നോരോന്നോരോന്നായിട്ട് തുടങ്ങിയത്. ഇന്നലെ മാങ്ങയും നാരങ്ങയും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് വെച്ച്, കട്ട് ചെയ്ത് ഉപ്പും കായും ഒക്കെ ഇട്ട് വെച്ച് ഇന്ന് രാവിലെ എണീറ്റാണ് അതൊക്കെ വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് ഐറ്റങ്ങളും കൂടെ വെക്കാനൊക്കെ ഉണ്ട്. ഏതാണ്ടൊക്കെ പകുതി ജോലിയൊക്കെ ആക്കിയിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. അമ്പലത്തിൽ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് കാണാമെന്ന് കരുതി. നിങ്ങൾ നമ്മളെ കണ്ടില്ലെങ്കിലും നിങ്ങളെ കാണാതിരിക്കാൻ നമുക്കാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സാരിയൊക്കെ എടുത്ത് കൊള്ളാം. എൻ്റെ മോളെടുത്ത് തന്നതാണ് കേട്ടോ. എൻ്റെ മോള്, എൻ്റെ മരുമോൾ കുട്ടി എടുത്ത് തന്നതാണ്. കാണിച്ചു തരാം. ഫോണാടി കളിക്കുന്നുണ്ട്, ഫോണാടി കളിക്കുന്നുണ്ട്. കിട്ടുന്നില്ല, ഫേസ് കിട്ടുന്നില്ല കേട്ടോ, ഫേസ് കിട്ടുന്നില്ല. വെട്ടം കിട്ടുന്നുണ്ടോ? എന്താ ചെയ്യാ, നമുക്ക് വീഡിയോ ഒന്നും എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുത്തു തരാൻ ആരുമില്ല. അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ട് നമുക്ക്. നമ്മുടെ സ്റ്റാൻഡും കുറേ ഞാൻ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ വാങ്ങിയ സ്റ്റാൻഡാണേ. സ്റ്റാൻഡും ഒക്കെ നമ്മുടെ ഒരു കുഞ്ഞു കാഴ്ചയാണ് നിങ്ങളെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണ ആശംസകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഞാൻ നിർത്തുന്നു. അമ്പലത്തിൽ പോയ അമ്പലത്തിൻ്റെ അവിടെ നിന്നിട്ട് ഒന്ന് രണ്ട് ഷൂട്ട് എടുത്തെന്ന് തോന്നുന്നുണ്ട്. എടുത്തതുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അമ്മേരെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എടുത്ത് അയച്ചു തരണേ. വീഡിയോ തന്നെ എടുക്കണ?
ഓ, ഷോർട്സ് ഇടാനല്ല, മറ്റേ ലോങ്.
ഓ ഓ ലാലി ഇങ്ങോട്ട് നോക്കണേ.
ഇനി ഓണം കഴിഞ്ഞിട്ട് നോക്കാം, ഇനിയിപ്പോ അവധിയല്ലേ.
അമ്മ നാളെ പോണേ കൂടെ ഇടും. സാക്ഷി മോളെ, ഹായ്. അച്ഛമ്മ നോക്ക് പൊന്ന.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോ.
വാ വാ മോള് വാ വാ, പോണെല്ലാരും.
എടുത്തല്ലോ മക്കളെ. വാ വാ സായി മോള് വാ.
ഏ
വീഡിയോ എടുക്കണ.
ഓ, ഷോർട്സ് ഇടാനല്ല, മറ്റേ ലോങ്.
ഓ ഓ, ലാലി ഇങ്ങോട്ട് നോക്ക്.
ഇനി ഓണം കഴിഞ്ഞിട്ട് നോക്കാം, ഇനിയിപ്പോ അവധിയില്ലേ.
കുപ്പിതാ മാമ മോളെ.